എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സോളോവാസ്കോർ അങ്ങനെ ഗെയിം പേരാണ്. നേരെ നമ്മളെ പസറിലൊക്കെ വെച്ചിടിച്ചു. നേരെ സൈലാണ് കൂടി ഇനി ഇറങ്ങിയിട്ടുണ്ട്. നേരെ ഫേമസ് വെച്ച് രണ്ട് ഞെക്കി കൊടുത്തെങ്കിലും കിട്ടിയില്ലായിരുന്നു. നേരെ ഓടിപ്പോയിക്കൊണ്ടിരിക്കണം. അടിച്ചിട്ട് അവനെ 155 വേറെ ലെവലിയും. എന്തായാലും കിണ്ണം കച്ചെന്ന് കൊടുത്തു. അവൻ്റെ ടീമേറ്റില്ലേ ആ ചെറിയ വീടിൻ്റെ സ്ഥലത്തോട് ഓടിപ്പോയിട്ടുണ്ട്. എന്നെ കണ്ടാണോ അറിയത്തില്ല, കാരണം ഞാൻ ഫസ്റ്റ് ഇറങ്ങിക്കൊണ്ടില്ലേ ബാക്ക് അടിച്ചോ അവര് കണ്ടോ. അവിടെ തന്നെ നേരെ വെയിറ്റിംഗ് ആണ്. എന്തായാലും ഒരുത്തനെ അടിച്ച് നോക്കിയിട്ടുകൊണ്ട് എത്തി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫേമസ് ആയിട്ട് വേറെ ഇതും ഗണ്ണെടുക്കണം. ഓക്കെ, എന്നാലും നമുക്കൊരു ഈ ഗണ്ണിൻ്റെ പേര് മറന്നൊക്കെ പീനാനി ഉണ്ടായിരുന്നു. അതും കൂടെ അടിച്ചിട്ട് ഒരുത്തൻ റേഞ്ച് പോയിട്ടുണ്ടാവും. അതിന് ടോപ്പൊക്കെ കൊണ്ട് ഇറക്കി വെച്ചിട്ടുണ്ട് ഭാഗത്തെ. നേരെ അവനും കൂടി തട്ടി. പക്ഷെ നേരത്തെ സ്കോപ്പ് ചെയ്ത് കണ്ടില്ലല്ലോ. അതൊന്നും സംഭവം അതൊന്നും അറിയത്തില്ലട്ടാ. ഇനി മറ്റവൻ തന്നെയാണോ ആ താഴത്തെ ഇനി ടോപ്പിലോട്ട് കീറിയാണോ അറിയത്തില്ലേ. നേരത്തെ സ്കോപ്പ് ചെയ്തപ്പോൾ അവനെ കിട്ടിയില്ല. ഇതെന്തോ സംഭവമാണോ. ഓക്കെ, എന്നാലും റേഞ്ച് പോയിട്ടുണ്ടാവും. എന്നാൽ രണ്ട് കിലും കൂടി തൂത്തേരി നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ ഒരു കുരുപ്പിൻ്റെ ടീമേറ്റും കൂടി സൈഡിലോട്ട് പോയിട്ടുണ്ട്. കാരണം നാല് പേരും കൂടെ എന്നെ ശ്രദ്ധിച്ചു. നാല് പേരും കൂടെയാണ് പറന്നു പോയത്. നേരെ പോകുന്ന സമയത്ത് കണ്ടില്ലേ വിരുന്നുകൊണ്ടിരിക്കുകയാണ് ആശാന്മാരെയും. നേരെ അടിച്ച് കിട്ടിയായിരുന്നു, അടിച്ചടിച്ചൊക്കെ. പിന്നെ എൻ്റെ മോൻ 281 ഏതാടാ ഹെഡ്ഷൂട്ടാക്കെ അവസാനം കീറിയിട്ടുണ്ടാകും വിചാരിക്കൊക്കെ. എന്നാലും 2 കിലോ 3 കിലോ കൂടെ തുത്തരിയും. ഒരുത്തും കൂടി സിംഗിൾ പീസ് അവസാനത്തെ പീസാണ്. ഇവനും കൂടി തണ്ടാണ് സ്കോഡ് മൊത്തം വൈപ്പായിരിക്കും. തട്ടാവണി നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത്, കുറച്ച് നേരമല്ല നല്ലോണം വെയിറ്റ് ചെയ്തു. ഞാൻ കട്ട് ചെയ്ത് കളിയുന്നതാണ് അതൊക്കെ. കാരണം നമുക്ക് റിസ്ക് എടുക്കരുതല്ലോ. അവ തിരിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇങ്ങോട്ട് വന്നില്ലട്ടാ. ടോപ്പിലോട്ട് കയറി ഡൗട്ടുണ്ട്. വീണ്ടും ഓടുന്ന സൗണ്ട് കേൾക്കുന്നതുകൊണ്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെന്ന്. പക്ഷേ അവൻ ഇങ്ങോട്ട് വന്നില്ല. സ്റ്റെപ്പ് കയറി ടോപ്പ് കയറിയിരിക്കുകയാണല്ലേ. ഏറ്റവും ടോപ്പ് കയറി നോക്കി, എന്നാലും അവിടെയും ഇല്ല. എന്നാലും നല്ല പുല്ലിട്ടിട്ട് പോയിട്ട് അടിക്കാൻ എന്നുള്ള നേരെ നോക്കിക്കൊണ്ടിരുന്നു. മിക്കവാറും ഈ സൈഡിൽ തന്നെ എൻ്റെ ബാക്കത്തെ സൈഡിൽ നിൽക്കുന്നുണ്ടാവും. നേരെ നോക്കി വിചാരിച്ചോടെ തന്നെ പിടിച്ചില്ല. പിന്നെ ഏതാ അടിച്ചുട്ടേ അവനെയും തലയടിച്ച് വിളിച്ചു. 4 കിലോ സ്കോഡ് മൊത്തം വൈപ്പ് ചെയ്യും. പിന്നെ അതിനെ എന്തായാലും രക്ഷയിലിടാം. അടിപൊളി സാധനം. നേരെ 4 കിലോ കൂടെ തൂത്തേറിയിട്ടില്ലേ. ഒരു വണ്ടി നോക്കി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ബാക്ക് നടിച്ചു. അവനെ തൊടാ അടിച്ചു വിടുന്നതിന് എനിക്ക് ഡാമേജ്. ഞാൻ ഗ്ലൂ ആട്ടില്ല, അവൻ ഗ്ലൂ ആട്ടും. ഇവനൊന്ന് നോക്കി കളിച്ചാൽ മിക്കവാറും അടിച്ച് പഞ്ചറാക്ക അടിച്ചടാ അടിച്ചുവിട്ട് കീരടാ ചാവടാ. 40 സംതിങ് ആയിരുന്നു കിട്ടിയില്ല. നേരെ അടുത്തൊരടിക്കൊണ്ട് പണ്ട് റീലോട് കൊടുത്തു. അടിക്കടിക്ക് ബാക്കിൽ എനിമീൻ്റെ പക്ഷം കണ്ടിട്ടില്ലേ, ബാക്കിൽ എനിമി ഇരുന്നുണ്ടായിരുന്നു. ഞാൻ ശ്രദ്ധിച്ചത് കൂടിയില്ലായിരുന്നു. നേരെ ഗ്ലൂ ആട്ട്. എന്നാൽ പെട്ടെന്ന് വീണ്ടും ഗ്ലൂ ആട്ടും. പക്ഷെ അവൻ സെൽഫ് റിവൈഡിങ് ആ സാധനം വെച്ചുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഏതാടാ നീ, ഏതാ സ്നേഹം, കൃത്യമായിട്ട് കൊണ്ട് തന്നില്ലേ, ഞാൻ രക്ഷപ്പെട്ടു. പെട്ടെന്ന് മെഡിക്കറ്റിങ്ങളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. എന്നാലും വെയിറ്റ് ചെയ്യാം, കാരണം പുറത്തില്ലേ 2-3 പേരെ സൗണ്ട് വരുന്നുണ്ട്. അതുകൊണ്ട് വെയിറ്റ് ചെയ്ത് കളിക്കുന്ന ഏറ്റവും ബെസ്റ്റ്. ഫസ്റ്റ് തന്നെ നമ്മളൊരു പൊളിച്ചിട്ട് പുറത്തിറങ്ങാണ്ടല്ലോ ചിലപ്പോൾ പണി കിട്ടും. അതുകൊണ്ട് വെയിറ്റിംഗ് ആണ്. എന്തായാലും ഒരു സാധനം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എനിമിനെ കാണിക്കുന്നുണ്ടല്ലോ, അത് എനിമിനെ കാണിക്കുന്നുണ്ടല്ലേ, ആ ഒരു മാപ്പിൽ കാണിക്കുന്നുണ്ടാ. ഓ ഇതാണല്ലേ ആ ക്യാരക്ടർ. ഓക്കെ, എന്നാൽ വെയിറ്റ് ചെയ്യാം. നേരെ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. മെല്ലെ പൊളിച്ച് പുറത്തിറങ്ങും. എന്തായാലും അവന്മാർ പൊളിക്കുകയാണെങ്കിലേ റീലോഡിങ്ങിന് സമയം കിട്ടും. അതുകൊണ്ട് ഞാൻ 2 ഗണ്ണും മാറ്റി. കാരണം എനിക്ക് റീലോഡ് ചെയ്യാൻ സമയം കിട്ടത്തില്ല. വെച്ച് ഞക്കണം എന്നാലാണ് നോക്കിക്കൊണ്ടിരുന്നത്. അമ്മ എന്നാലും അവന്മാർ പൊളിക്കുന്നുണ്ട്, പക്ഷെ ഫുൾ പൊളിക്കുന്നില്ല. രണ്ട് സൈഡിൽ നിന്ന് പൊളിച്ചുകൊണ്ടിരിക്കണം. പൊളിക്കടാ ഒന്ന്, ഞാൻ പൊളിക്കാണ്ട് നോക്കി നിൽക്കണമൊക്കെ സമയം കളഞ്ഞു പോയി പൊളിക്കുന്ന കേട്ടോ.
ഒരു ബോൺഫയറും കൂടിയിട്ട് നേരെ വെയിറ്റിംഗ് ആണെന്നില്ല. ഇത് സൈഡിലാണ് നടത്തില്ല, അതാണ് ചെറിയ പ്രശ്നം. എന്നാലും ടൈം അളിഞ്ഞ് പൊട്ടി പൊട്ടി പോവാണ്. അവന്മാർ പൊളിക്കുമല്ല, നേരെ വെയിറ്റിംഗ് ആണ്. അവന്മാർ എന്തായെന്ന് അറിയത്തില്ലേ, ഞാൻ ഇതിൻ്റെ അകത്തുള്ളത് അറിഞ്ഞില്ല അവന്മാർ. എന്തായാലും നേരെ വെയിറ്റ് ചെയ്തിട്ടില്ലേ, നേരെ നോക്കുമ്പോൾ ചങ്ങായി ലൂട്ടടിക്കും. നേരെ രണ്ട് ഞക്കലേയും അവനെയും കൂടി നോക്കിയിട്ട് നല്ല ടീമേറ്റും കൂടി വരുന്നുണ്ടോ അറിയത്തില്ല. എന്തായാലും ലാൻഡ്മാൻ കൂടി വെച്ചിട്ടില്ലേ, ബാക്കടിക്കുന്നു മറ്റോ മോനെ ജസ്റ്റ് മിസ്. എന്നാലും അവനും കൂടി ഞെക്കി അവനും കൂടി നോക്കിട്ടും. പെട്ടെന്നൊരു സൂപ്പർ മെഡിക്കിനും കൂടി അടിച്ച് നേരെ വെയിറ്റിംഗോ വെയിറ്റിംഗ് ആണ്. ഞാൻ നേരത്തെ പൊളിച്ച് പുറത്തിറങ്ങിയെങ്കിലോ രണ്ടും കൂടിയില്ലേ, രണ്ട് സൈഡിൽ നിന്ന് പിടിച്ച് ഞെക്കി തന്നെ. ഓക്കെ, നല്ല 7 കിലും കൂടി സെറ്റായിരിക്കും. മിക്കാറും ഒരുത്തനാരു റിവ് അടിക്കണ്ട് പോയി കാണുമെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ലാൻഡ് മേലൊക്കെ വെച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. നേരെ വെയിറ്റ് ചെയ്ത് ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്തായാലും 7 കിലും കൂടി തൂത്തേറ്റില്ലേ. നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും വണ്ടി ഒരു വണ്ടി പോയിക്കൊണ്ടിരിക്കാൻ അടിച്ചു, പക്ഷേ കിട്ടിയില്ലായിരുന്നു. M40 ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നമില്ല. രണ്ട് ഞെക്കല്ലേ, അവനാര് വണ്ടിയിൽ തന്നെ സമാധി കിട്ടാം. നേരെ പോകുമ്പോൾ ചങ്ങനെ പോയിക്കൊണ്ടാണ് അടിക്കല കുത്തി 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 കുത്തിയായിരുന്നു. ഭാഗം കേട്ടാ കുറച്ച് ഡിസ്റ്റൻസിൽ തുള്ളിപ്പോണ്ട് രക്ഷപ്പെട്ടു. പണ്ടൊക്കെ വണ്ടി അടിച്ചാൽ തീർന്നു, ഇപ്പം എത്ര വണ്ടി അടിച്ചാലും ചാവത്തില്ല. കുറച്ചൊരു ഡിസ്റ്റൻസിൽ പറന്നു പോകുന്നേ ഉള്ളൂ. എന്നാലും 7 കിലോ കൂടി തൂത്തിട്ട് നേരെ വെയിറ്റിംഗ് ആണ്. ബാക്കിൽ നിന്നും കൂടി ഇത് കുരിപ്പ് ഞെക്കുന്നുണ്ട്. എന്നാലും എൻ്റെ അമ്മനെ ഗ്രേനേഡോ നേരെ വീണ് തൂക്കിയായിരുന്നു. നേരെ ഒരു ബ്രേക്കറും കൂടി ബ്രേക്കർ തൂക്കിയറിൻ്റെ പണിയിട്ടും. ഫസ്റ്റ് നമുക്ക് കവർ കാരണം ബാക്കിൽ എനിമിയുണ്ട്. അടിച്ചതിന് ഞാനായിട്ട് എൻ്റെ സ്ഥലം കാണിച്ചു കൊടുക്കുന്ന പോലെ ആയിരിക്കും. ഇതിലെ കുരുപ്പള്ളി വരുന്നില്ല. നോക്ക് സാർ, എൻ്റെ മോനാര് ക്യാരക്ടർ ഇട്ടു. എന്നാലും ഡീല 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 ഞെക്ക് ഞെക്ക് തീർന്നടാ, നീ തീർന്നടാ, നീ എന്തൊക്കെ ഞെക്കിയാലും ഒരു കാര്യമില്ലടാ. സ്കോഡ് മൊത്തം വൈപ്പ്. അവനും കൂടി തട്ടി ഇവനും ഒരുത്തൻ ഞെക്കുന്നു. എന്നെല്ലാം നിനക്ക് തോന്നുന്നുണ്ട് ചുമ്മാ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും പെട്ടെന്ന് പറ്റി മെഡിക്കൽ അടിച്ചിട്ട് അവനെ നേരിടാൻ എന്നിട്ട് നേരെ ഒരു 8 കിലോ കൂടെ തൂത്തുകാരി. എന്തായാലും പെട്ടെന്നൊരു 19 18 പേരും കൂടി ബാക്കിയുണ്ടെന്നില്ല. ഇവിടുന്ന് ഞെക്കിയെന്ന് അറിയാത്തതുകൊണ്ട് പെട്ടെന്നൊരു ഗ്ലൂ ആളും കൂടി, ഗ്ലൂ ആളല്ല നമുക്കൊരു പുല്ലും കൂടി ഇട്ട് നേരെ വെയിറ്റ് ചെയ്തിട്ട് റിപ്പയർ കിറ്റും കൂടി അടിച്ചിട്ട് നേരെ വെയിറ്റ് ചെയ്ത് അടിക്കുക. ഇല്ലെങ്കിൽ വെറുതെ റിസ്ക് എടുക്കേണ്ട, നേരെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നില്ല. കുരിപ്പണെങ്കിൽ ഇവിടുന്ന് അടിച്ചറിയത്തില്ല. ഇതൊരു ആ ഡബിൾ ഡോർ വീടിൻ്റെ അകത്താണതോ ഈ സൈഡത്തെ വീടിൻ്റെ അകത്താണോ അറിയത്തില്ല. നോക്കും ഇതേപോലെ വന്നുകൊണ്ടിരിക്കണം. ആ കിടി കിടി കിടില അടിച്ചുകൂടി അടിച്ചുകൂടി വീണ്ടും ഒറ്റ ഞെക്കോ മതി. വീണ്ടും അടിക്കാൻ ഞെക്ക് കൊള്ളിക്കൊള്ളൊക്കെ. എന്തായാലും അവനെയും കൂടി നോക്കിട്ടും, അവനെയും കൂടി നോക്കിട്ട്. പക്ഷെ ഇവനല്ല കേട്ടോ അടിച്ചത്, സൈഡത്തെ വീട്ടിൽ നിന്നാണ് അടി വന്നത്. നല്ല റിസ്ക് എടുക്കണ്ട, പെട്ടെന്നൊരു ഗ്ലൂ ആളും കൂടി ഇട്ട് നേരെ വെയിറ്റിംഗ് ആണെന്നില്ല. ഇവിടുന്ന് അടിച്ചു കൊണ്ട് അവൻ വീണ്ടും അടിച്ചു കാണിക്കുന്നുണ്ട്. എന്തോന്നാണ് ഇവനെന്താ കാണിക്കുന്നത്? സൗണ്ട് കേട്ടിട്ട് വരാൻ വേണ്ടിയിട്ടാണോ അറിയത്തില്ലേ. ചിലപ്പോൾ വേറെ എനിമി ഉണ്ടാകും കേട്ടാ. ഫ്രണ്ടിൽ റിവൈവ് അടിച്ചിട്ടുണ്ടാവും. മിക്ക റിവൈവ് അടിച്ചവന്മാർ അടിക്കുമ്പോൾ കൂട്ടടി കേട്ടാ. നല്ല ഫൈറ്റ് നടക്കുന്നുണ്ട്. മെല്ലെ പോയിട്ട് യൂസിക്കിൽ ഇട്ടുമാരാൻ വേണ്ടി നോക്കുന്നത് ഇവൻ ഫുൾ ടൈം എയറിലാണല്ലോ. നേരെ അടിച്ച് കിട്ടിയില്ല. വീണ്ടും ഗ്ലൂ ആയിട്ട് കാണാൻ വേറെ ഏതോ കുരിപ്പനെ ഞെക്കുന്നുണ്ട്. നേരെ ഞെക്കാൻ എൻ്റെ മോൻ 50 സംതിങ് ഒക്കെ തട്ടി അവനെ തട്ടിയും വീണ്ടും ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും രണ്ടുപേര് കൂട്ടടിയും. ടോപ്പിലാണ് മെല്ലെ പോയിട്ട് ഞെക്കാൻ വേണ്ടി നോക്കുക സമയത്ത് സൗണ്ടൊന്നുമില്ല. മിക്കവാറും മെഡിക്കൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് വിചാരിക്കുന്ന സമയത്താണ് അവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട് മോനെ, വേറെ ലെവലേ. രണ്ട് നോക്കായി കിടക്കുന്നു. പിന്നെ എനിക്ക് മാത്രമാണ് ഈ ബഗ് പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് കണ്ടോ എന്നാ സ്നേഹം. 2 കിലോ നമുക്ക് കിട്ടി. എന്തായാലും സന്തോഷം. എനിക്ക് മാത്രമല്ലല്ലോ ഈ ബഗ് വരുന്നേ. എന്നാലും 12 കിലും കൂടി തൂത്തുവരട്ടില്ലേ. നേരെ വെയിറ്റിംഗ് ആണെങ്കിൽ ഒരുത്തരം കിട്ടിയാ അവനങ്ങ് ഞെക്കി പിടിച്ച് നോക്കണം. ടീമിൽ എന്താ ചെയ്യണ്ടാ പെട്ടെന്ന് വീട്ടിനകത്തോട്ട് ഓടിക്കയറി. എന്നാലും സോണ് ഏകദേശം ഡാമേജ് കൊടുക്കുന്നതുകൊണ്ട് എന്നാലും പുറത്തിറങ്ങും. വെയിറ്റ് ചെയ്യും, വെറുതെ നമ്മൾ വിട്ട് കളയാതെ ഇന്ന് തന്നെ പണിയിട്ടും കുറച്ച് നേരം വെയിറ്റ്. ഇതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയുന്നാട്ടാ, നിങ്ങൾ മുകളിൽ ടൈം നോക്കിയാൽ മതി. ഞാൻ കട്ട് ചെയ്ത് കളയുന്നതാണ്. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ആ കുരിപ്പ് പുറത്തിറങ്ങുന്നത്. എന്നാലും 14 കിലും കൂടി തൂത്ത് തരട്ടില്ലേ. വീണ്ടും സോൺ അതോട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും വീണ്ടും 5 പേരും കൂടെ ബാക്കിയില്ലേ. പക്ഷെ അവസാന നിമിഷം എൻ്റെ മോനെ ഞാൻ വിചാരിക്കാത്തൊരു ഡിസ്റ്റായിരുന്നു. ഞാൻ വെസ്റ്റ് വാങ്ങാൻ വേണ്ടി വന്നതാണ്, പക്ഷെ വിടുന്നില്ലേ കുരിപ്പളി. എന്നാ ഞങ്ങൾക്ക് എവിടുന്നൊക്കെയാ തുള്ളി വരുന്നേ. നേരെ അടിച്ചിട്ടില്ലേ, പെട്ടെന്നൊരു മെഡിക്കലും കൂടെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ലെവൽ 2 വെസ്റ്റാണ് ഞാൻ റിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്നത്. കാരണം ലെവൽ 3 വാങ്ങാറ്. പക്ഷേ വിടണ്ട ഇവൻ. നേരെ നോക്കി അവനെ കാണുന്നില്ല. ഇവിടെ പോയവൻ തുള്ളിപ്പോയാൽ നോക്കുന്ന സമയത്ത് ചങ്ങായി വീണ്ടും ഓടിയിരുന്നുണ്ട്. എന്നാലും സൗണ്ടിട്ട് അടിച്ചടിച്ചടിച്ച് കിട്ടിയില്ല. വീണ്ടും രക്ഷപ്പെട്ടു. വീണ്ടും നോക്കി എന്നാലും ഈ സൈഡിലോട്ട് തുള്ളാൻ വേണ്ടി നോക്കുമ്പോൾ പെട്ടെന്ന് സ്റ്റക്കായി. നേരെ വീണ്ടും പുറത്തിറങ്ങി അടിക്കണം നോക്കുമ്പോൾ കിട്ടിയില്ല. എന്നാൽ ചുറ്റും ഗ്ലോ ആട്ടു. പക്ഷേ കൈമ ഗ്രേനേഡും ബ്രേക്കറൊക്കെ ഉണ്ട്. എന്നാലും ഗ്രേനേഡ് ഇല്ലട്ടാ, ബ്രേക്കറുള്ളൂ. ഒന്ന് തൂക്കി എറിഞ്ഞു. തൂക്കി എറിയുമ്പോൾ വേറെ ദൂരം തുള്ളിയായിരുന്നു. ഇവനെവിടുന്നാടാ. നേരെ അവനെയും കൂടെ അടിച്ചു കിട്ടില്ല, അടിച്ചു വിടായിരുന്നു. അവനെയും കൂടി നോക്കിട്ടും. എന്നാലും മറ്റവൻ ഗ്ലൂവാളൊക്കെ പൊളിച്ച് ഞാൻ പൊളിച്ചിറക്കിയിട്ട് ഇറക്കിയിട്ട് പിന്നെ അവനെയും കൂടി തട്ടി വേറെ നോക്കട്ടെ, ടോപ്പ് തുള്ളി വരുന്നുണ്ട്. അത് രണ്ട് നോക്കിട്ടെ. എന്തായാലും ഒരുത്താണെങ്കിൽ എല്ലാം ആ ഒരു സംഭവത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുത്തൻ വരുന്നു, ഒരുത്തൻ ഓടുന്നു. ഇതൊക്കെ കോമഡി എന്നാ വെച്ചാലേ രണ്ടും വേറെ വേറെ ടീമാണ്. പക്ഷെ കണ്ടിട്ടില്ല. അവനെയും നോക്കിട്ട് അവനെയും ഞെക്കി ആ സ്കോഡ് മൊത്തം വൈപ്പായി. ഒരുത്തൻ തുള്ളി വന്നവനാണെങ്കിലോ ആ സൈഡിലൂടെ അങ്ങ് പോവുകയും ചെയ്തു. കൈമലാണെങ്കിൽ എന്നാൽ വെസ്റ്റും ഇല്ല, അതാണ് SMG ഇല്ല. SMG തീർന്നുണ്ട്. മെല്ലെ പോയിട്ട് ലൂട്ടടിക്കാണ്ട് നോക്കുന്ന സമയത്ത് ലൂട്ടുമില്ല. എന്തായാലും ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പെട്ടെന്ന് പറ്റി ഇവനെ വെസ്റ്റ് കിട്ടുമ്പോൾ നോക്കുന്ന സമയത്ത് ഇവിടുന്ന് വെസ്റ്റൊന്നും ഇല്ല. കുരിപ്പിനടുത്ത് ഇവനെടുത്ത് നോക്കുന്ന സമയത്ത് വെസ്റ്റ് 2 ആണ്. പക്ഷേ കയറിയില്ല. കാരണം എനിക്ക് ബാക്ക് സൗണ്ട് കിട്ടും. അതുകൊണ്ട് ഞാൻ ബാക്ക് അടിച്ചു. മുമ്പ് വന്നുകൊണ്ടാണ് കണ്ടാരടങ്ങാൻ വേണ്ടി ഗണ്ണ് മാറിപ്പോയടാ. MB ആണ് MP5 വെച്ച് നിൽക്കായിരുന്നു. പക്ഷെ ഗണ്ണ് മാറിപ്പോയി, ഗണ്ണ് ചതിച്ചളഞ്ഞു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.